നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Nico വില്യംസിനെ FC Barcelona യിലേക്ക് എത്തിക്കാൻ ഹൻസി Flick ഏറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. ഈ വാർത്ത പുറത്തുവിടുന്നത് കാറ്റലൂണിയ റേഡിയോ ആണ്. ടോട്ടൽ ഇൻഫോർമേസിയോ എസ്പോർട്ടീവ എന്ന് പരസ്യം ചെയ്യുന്ന കാറ്റലൂണിയ റേഡിയോ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഹൻസി Flick വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ് Barcelona Nico വില്യംസിനെ സൈൻ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതോടുകൂടി. Flick വിശ്വസിച്ചിരുന്നത് നിക്കോക്ക് ടീമിൽ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കാനാവും, പ്രധാനപ്പെട്ട ഒരു സൈനിങ് ആയിരിക്കും നിക്കോയുടേത് എന്നാണ് Flick വിചാരിച്ചിരുന്നത്. ഫ്ലിക്കുമായിട്ട് വളരെ അടുപ്പമുള്ള ആളുകളെ വിശ്വസിക്കുന്നത് പ്ലെയറിൻ്റെ ഏജൻറ്റാണ്, Nico വില്യംസിൻ്റെ ഏജൻറ്റാണ് ഈ ഒരു സൈനിങ് നടക്കാതിരിക്കാൻ പ്രധാന കാരണമെന്നാണ്. എന്തായാലും Flick നിരാശനാണ്. തീർച്ചയായിട്ടും മികച്ചൊരു വിങ്ങറാണ് Nico Williams എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തെ കിട്ടുകയാണെങ്കിൽ Barcelona യുടെ സ്ക്വാഡ് ഡെപ്ത് ഒന്നുകൂടെ കൂടും, അവരുടെ പ്രഹരശേഷി ഒന്നുകൂടി വർദ്ധിക്കും. ഫ്ലിക്കിനെ പോലുള്ളൊരു കോച്ച് അങ്ങനെ ഒരു താരത്തെ ആഗ്രഹിക്കും. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിലും Flick വന്ന സമയത്ത് Barcelona Nico വില്യംസിനായിട്ട് മൂവ് നടത്തിയിരുന്നു. ഈ സമ്മറിൽ പക്ഷേ അങ്ങനെ അങ്ങ് മൂവ് നടത്തുന്നതിന് പകരം താരം ഇങ്ങോട്ടാണ് തൻ്റെ ഇൻറ്റൻഷൻ അറിയിച്ചത്. ഒടുവിൽ Barca ക്ക് രജിസ്റ്റർ ചെയ്യുന്നത് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം Athletic Club ബിൽബാവോയിൽ തന്നെ തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുകയായിരുന്നു. അതോടുകൂടി Barca യുടെ ആഗ്രഹം, ഫ്ലിക്കിൻ്റെ ആഗ്രഹം സഫലമാവാതെ പോയി. ഇതിപ്പോൾ Barca ആരാധകർ Nico Williams ചതിച്ചു എന്ന തരത്തിലാണ് പ്രതികരിക്കുന്നത്. നിരവധിയായിട്ടുള്ള Barca അക്കൗണ്ടുകൾ എക്സിലൊക്കെ അടക്കം പറ്റിച്ചു എന്ന തരത്തിലാണ് റിയാക്ട് ചെയ്യുന്നത്. അതിന് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യേണ്ടത് ലൂയി ഫിഗോയെ ട്രീറ്റ് ചെയ്ത പോലെയാണ് എന്നിപ്പോൾ എക്സിലൊക്കെ നിരവധി Barca ആരാധകർ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, Luis Figo FC Barcelona യുടെ സൂപ്പർ താരമായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം റയലിലേക്ക് ചേക്കേറിയപ്പോൾ, ക്യാമ്പ് നൗവിൽ റയൽ കളിക്കാനെത്തിയപ്പോൾ ഏത് തരത്തിലുള്ള റിസപ്ഷനാണ് കിട്ടിയത് ഫിഗോക്കെന്ന് പന്നിത്തല എറിഞ്ഞത് ഓർമ്മയില്ലേ? അപ്പോൾ അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തണം എന്നാണ് Barca ഫാൻസിൽ ചിലരെങ്കിലും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. Some Barca fans have been commenting on social media that Nico Williams should be given the Luis Figo treatment when Athletic Club play at the Spotify Camp Nou. Camp നൗവിൽ Athletic Club Bilbao കളിക്കാനെത്തുമ്പോൾ Louis ഫിഗോക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തോ അതേ ട്രീറ്റ്മെൻറ്റ് Nico വില്യംസിനും കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. അവരെ പറ്റിച്ചു എന്ന തരത്തിലുള്ള ഒരു വികാര പ്രകടനമാണത്. എന്തായാലും അത്തരത്തിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ നാണക്കേടായിരിക്കും. വീഡിയോസ് എനിക്ക് ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.